കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് യാത്ര നടത്തിയ സംഭവത്തിൽ യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദ് ചെയ്തു. വാഹനത്തിന്റെ രജിസ്ട്രേഷനും വാഹനം ഓടിച്ചിരുന്ന സൂര്യനാരായണന്റെ ലൈസൻസും ഒരു വർഷത്തേക്കും റദ്ദ് ചെയ്തതായി എൻഫോഴ്സ്മെന്റ് RTO അറിയിച്ചു.
തുടർച്ചയായി ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ആജീവനാന്തം ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുന്നത്. സഞ്ജുവിന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷനും വിവാദ സംഭവത്തിൽ കാറോടിച്ചിരുന്ന സൂര്യനാരായണന്റെ ലൈസൻസും ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്തതായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് RTO Ramanan അറിയിച്ചു.
പരിശോധിച്ചതിൽ നിന്ന് മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ നടത്തി ഇത്തരം ബ്ലോഗർമാർ നടപടി ഉണ്ടാവാതിരിക്കുക, ഇതുപോലുള്ള നിയമലംഘനങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടി ശ്രീ സജു TSൻ്റെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ്. ഇനി ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ ശ്രീ സജു TSന് കഴിയില്ല.
മോട്ടോർ വാഹന വകുപ്പ് നൽകിയ നോട്ടീസിൽ കഴിഞ്ഞ ദിവസം സഞ്ജു മറുപടി നൽകിയിരുന്നു. ഗതാഗത നിയമലംഘനത്തെക്കുറിച്ചുള്ള തന്റെ അറിവുകേടാണ് ഇത്തരത്തിൽ ചെയ്യാനിടയായതെന്നാണ് സഞ്ജു മറുപടി നൽകിയിരുന്നത്. കഴിഞ്ഞ മാസം 17-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. തന്റെ കാറിന്റെ മധ്യഭാഗത്തെ സീറ്റ് മടക്കി അവിടെ പടുതയിട്ട ശേഷം ഇതിൽ വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂളാക്കി മാറ്റി കാർ ഓടിക്കുകയായിരുന്നു. അപകടകരമായ ഈ യാത്രക്കിടയിൽ വാഹനത്തിന്റെ എയർബാഗ് പൊട്ടി പടുതായിലെ വെള്ളം പുറത്തേക്കൊഴുകിയതിന്റെ ദൃശ്യങ്ങൾ ഗതാഗത കമ്മീഷണർക്ക് ലഭിച്ചതോടെയാണ് സംഭവം വിവാദമായത്. പിന്നീട് 22-ന് വാഹനം പിടികൂടി. വിവാദമായതിന്റെ വീഡിയോ ദൃശ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയും ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. Amrita News, Alappuzha.